പ്രിയമുള്ളവരെ, നമ്മുടെ കേരളത്തിന്റെ ചരിത്രത്തിലേക്ക് ചെറുതായൊരു എത്തിനോട്ടം നടത്തിയാൽ ഏതാണ്ട് 19-ാം നൂറ്റാണ്ടിന്റെ ആദ്യ ദശകങ്ങൾ, അതായത് 18-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ തന്നെ അയ്യങ്കാളി എന്ന ധീരോദാത്തമായ വിപ്ലവകാരി ഈ നമ്മുടെ നാട്ടിൽ അനുഭവിച്ചുകൊണ്ടിരുന്ന ജാതീയമായ അടിമത്തത്തിനും, ജാതീയമായെന്ന് മാത്രമല്ല എല്ലാ തരത്തിലുമുള്ള അടിമത്തത്തിനെതിരെ അദ്ദേഹം ഇറങ്ങി. അദ്ദേഹവും അദ്ദേഹം സംഘടിപ്പിച്ച സാധുജന പരിപാലന സംഘം എന്നൊരു സംഘവും ചേർന്ന് ഈ കേരളത്തിലാകെ നടത്തിയ പടയോട്ടത്തിലൂടെ നമ്മൾ നേടിയെടുത്ത നവോത്ഥാനത്തിന്റെ ഒരു വലിയ മൂല്യങ്ങളെ അതിനെ മുഴുവൻ തകർത്തെറിഞ്ഞുകൊണ്ടെന്നല്ല, അതിനെ മുഴുവൻ സ്വന്തമാക്കിക്കൊണ്ട് രൂപപ്പെട്ടു വന്നൊരു പ്രസ്ഥാനമാണ് 1933-കൾക്ക് ശേഷം വന്നൊരു പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. അതിന്റെ ചരിത്രത്തിൽ അതും മോശമല്ലാത്ത സംഭാവനകൾ കേരളത്തിന് നൽകിയ പ്രസ്ഥാനമാണ്. അതായത് AKGയും കൃഷ്ണപിള്ളയും EMSനെയും പോലുള്ള പരിണിതപ്രജ്ഞരായ നേതാക്കന്മാർ എല്ലാ പട്ടിണി പാവങ്ങളുടെയും വികാരങ്ങൾ ഒപ്പിയെടുത്ത് അവർക്ക് വേണ്ടി ജീവിച്ച മനുഷ്യരായിരുന്നു. ആ ഒരു നല്ല പാരമ്പര്യം, അതായത് അവർ പ്രഖ്യാപിച്ച നമ്മൾ കൊയ്യും വയലുകളെല്ലാം നമ്മളുടേതാകും പൈങ്കിളി എന്ന് പാടി പഴകിയ ആ മുദ്രാവാക്യവും സർവരാജ്യ തൊഴിലാളികളെ സംഘടിക്കൂ എന്നതൊക്കെ പിൽക്കാലത്ത് എങ്ങനെയാക്കി മാറ്റി എന്നത് പിന്നീട് ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ചരിത്രത്തെ ആകെ തകിടം മറിച്ചുകൊണ്ട് അതിനെ നശിപ്പിക്കാൻ അവതരിച്ച ഒരു രാക്ഷസ രാജാവാണ് പിണറായി വിജയൻ എന്ന് പറയുന്നത്. അദ്ദേഹം 1998-ൽ ചടയൻ ഗോവിന്ദൻ മരിച്ചതോടുകൂടി CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി ആവുകയും അതിനുശേഷം ഞാൻ പറഞ്ഞതുപോലെ സർവരാജ്യ തൊഴിലാളികളെ സംഘടിക്കുമെന്ന വിഖ്യാതമായ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയുടെ മുദ്രാവാക്യത്തെ സർവ കേരള കൊലയാളികളെ സംഘടിക്കൂ എന്നാക്കി മാറ്റി. അങ്ങനെ ഒരു വർഷത്തിനകം തന്നെ 1999 ഡിസംബർ 1-ാം തീയതി BJPയുടെ സംസ്ഥാന വൈസ് പ്രസിഡൻ്റായിരുന്ന ജയകൃഷ്ണൻ മാസ്റ്റർ കണ്ണൂർ പഠിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു അധ്യാപകനായ അദ്ദേഹം പഠിപ്പിച്ചുകൊണ്ടിരുന്ന സ്കൂളിൽ കയറി ആ കുട്ടികളുടെ മുന്നിലിട്ട് അയാളെ വെട്ടിക്കൊന്നുകൊണ്ട് ആ കൊലയാളികളെല്ലാം കേരളത്തിൽ സംഘടിപ്പിച്ച് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ യാത്ര ആരംഭിച്ചു. ആ രാഷ്ട്രീയ യാത്രയിൽ ഏതാണ്ട് 17 കൊല്ലത്തോളം അദ്ദേഹം CPMൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നുകൊണ്ട് ഈ കേരളത്തിൽ നൂറുകണക്കിന് ചെറുപ്പക്കാരെ വെട്ടിയും കുത്തിയും കൊന്നും കൊല്ലിച്ചും കൊലവിളിച്ചും നിരവധി അമ്മമാരെ വഴിയാധാരമാക്കി, നിരവധി ഭാര്യമാരെ വിധവകളാക്കി, മക്കളെയൊക്കെ അനാഥരാക്കി അദ്ദേഹം ഇവിടെ അദ്ദേഹത്തിൻ്റെ രാക്ഷസീയ തേരോട്ടം നടത്തിക്കൊണ്ടിരുന്നു. എല്ലാ സംഭവങ്ങൾക്കും കമ എന്നൊരക്ഷരം പോലും അയാൾ മിണ്ടുകയില്ല. എല്ലാം കഴിയുമ്പോൾ പശുവും ചത്ത് മോരിലെ പുളിയും പോയി കഴിയുമ്പോൾ ഇദ്ദേഹം വന്നൊരു വലിയ പ്രസ്താവന നടത്തി കയ്യടി വാങ്ങുന്ന ഒരു ധീര നേതാവായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അമരത്തെത്തി. അങ്ങനെ 2015 എത്തുമ്പോഴേക്കും അദ്ദേഹം ഇവിടെ സമാധാനം പ്രഖ്യാപിച്ചു. അത് അദ്ദേഹത്തിന് മാത്രമേ കഴിയുകയുള്ളൂ അങ്ങനെയൊക്കെ ചെയ്യാൻ. അങ്ങനെ ഉറ്റ ചങ്ങാതിയായ കോടിയേരി ബാലകൃഷ്ണനെ പാർട്ടി സ്ഥാനം ഏൽപ്പിച്ചുകൊണ്ട് അദ്ദേഹം രാഷ്ട്രീയക്കളത്തിലേക്ക് ഇറങ്ങി. പിന്നീട് നടന്നത് ഈ പ്രസ്ഥാനത്തിൻ്റെ പടനായകനായി പ്രസ്ഥാനത്തെ വളർത്തിയെടുത്ത അച്യുതാനന്ദനെയും കൂട്ടരെയും വെട്ടിനിരത്തി പാർട്ടി പിടിച്ചെടുത്തപ്പോഴാണ് വളരെ മനോഹരമായൊരു ഭരണം കാഴ്ചവെച്ചുകൊണ്ട് ഉമ്മൻചാണ്ടിയുടെ അധികാരത്തിൽ ജനസമ്പർക്ക പരിപാടിയൊക്കെ നടത്തി ജനങ്ങളുടെ കണ്ണിലുണ്ണിയായി ജീവിക്കുന്ന ആ മനുഷ്യനെ അധികാരത്തിൽ നിന്ന് മാറ്റി കേരളത്തിൻ്റെ അധികാരം പിടിച്ചെടുക്കാൻ കഴിയില്ല എന്ന് വന്നപ്പോഴാണ് അദ്ദേഹം സോളാർ സരിതയെ മുന്നിൽ നിർത്തി പോരാട്ടത്തിനിറങ്ങുന്നത്. അതൊരു വലിയ ചരിത്രം തന്നെയാണ്, ഒളിച്ചു വയ്ക്കപ്പെട്ട മറച്ചു വയ്ക്കപ്പെട്ട ചരിത്രം. പിണറായി വിജയൻ്റെ ചരിത്രമെല്ലാം അങ്ങനെ തന്നെയാണ്. എല്ലാ സംഭവത്തിൻ്റെ പിന്നിലും പിണറായിയുണ്ട്. പക്ഷേ പിണറായി എവിടെയും ഒളിക്കപ്പെട്ടവനാണ്. അങ്ങനെ ആ സരിതയെ ഉപയോഗിച്ച് അദ്ദേഹം ഇവിടെ സരിതയെ കൊണ്ട്, അതും 70-73 വയസ്സ് പ്രായമുള്ള ആ ഉമ്മൻചാണ്ടിക്കെതിരെ ലൈംഗികാരോപണം ഉന്നയിച്ച് കേസുമായി നടന്ന് അദ്ദേഹത്തെ അങ്ങ് നശിപ്പിച്ച് താഴെ ഇറക്കി. അതിനെ അദ്ദേഹത്തിനെതിരെ ഈ കേരളത്തിലെ police, crime branch, CBI, ഒടുവിൽ ജസ്റ്റിസ് ശിവരാജൻ കമ്മീഷൻ വരെ വന്നു. ശിവരാജൻ കമ്മീഷന് മുന്നിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന പിണറായി ഉമ്മൻചാണ്ടി 2 ദിവസത്തിന് ഏതാണ്ട് 20-ലധികം മണിക്കൂർ അവരുടെ മുമ്പിൽ നിന്ന് എല്ലാ തെളിവുകളും സാധുവായ മനുഷ്യൻ നൽകി. അവസാനം ആ കേസ് വിട്ടുപോയപ്പോഴൊക്കെ പിണറായി വിജയൻ മലക്കം മറിയുകയാണ് ചെയ്തത്. എവിടെയും അവസാന നിമിഷം വന്ന് പരിശുദ്ധ പുണ്യാളൻ്റെ വേഷം ചമയുന്ന ഈ മനുഷ്യൻ അവിടെയും അങ്ങനെയൊക്കെ തന്നെ കാണിച്ചു. അതൊക്കെ കേരളത്തിൽ കുഞ്ഞുങ്ങൾക്ക് വരെ അറിയാവുന്ന ചരിത്രമാണ്. അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ഈ ഏറ്റവും നല്ല മുഖ്യമന്ത്രിക്ക് ഇവിടെ ഇന്റർനാഷണൽ അവാർഡ് വരെ നേടിയ ആ മനുഷ്യനെ തകർത്തെറിഞ്ഞുകൊണ്ട് ഇദ്ദേഹം പാർട്ടിയിലെ ഉന്നതനായി, സെക്രട്ടറിയായി, മുഖ്യമന്ത്രി അച്യുതാനന്ദനെയൊക്കെ വെട്ടി നിരത്തി മുഖ്യമന്ത്രിയായി. രണ്ടാം തവണ അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയാകാൻ സ്വർണ്ണക്കള്ളക്കടത്ത് കേസും മറ്റുമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അന്ന് പ്രകൃതി ദുരന്തത്തിന്റെ പേരിൽ ഇദ്ദേഹം കുറേ തീരോദാത്തമായ നടപടികളെടുത്ത് പൗരപ്രമുഖരെയൊക്കെ കൂട്ടി നിർത്തി നാട്ടുകാരൊക്കെ മുഴുവൻ കിറ്റ് കൊടുത്ത് 1500 രൂപ ഉണ്ടായിരുന്ന പെൻഷൻ, പാവപ്പെട്ടവരുടെ പെൻഷൻ 2500 വരെയാക്കും, എല്ലാ വർഷവും 100 രൂപ വീതം വർദ്ധിപ്പിക്കുമെന്നൊക്കെ ഉള്ള വാഗ്ദാനങ്ങൾ നൽകി രണ്ടാം തവണയും മുഖ്യമന്ത്രിയായി. മൂന്നാം തവണ മുഖ്യമന്ത്രിയാകാൻ പറ്റാതെ നെട്ടോട്ടം ഓടി നടക്കുകയാണ്. കാരണം കേരളത്തിൽ ലോക്കപ്പ് മർദ്ദനങ്ങളും പോലീസ് മർദ്ദനങ്ങളും പോലീസിനെതിരെ യാതൊരു നടപടിയെടുക്കാത്ത ധീരമായ ഭരണം, ഒരക്ഷരം മിണ്ടാതെ നാക്ക് അടച്ചിരിക്കുന്ന മിണ്ടുന്നതിനെക്കുറിച്ച് നമുക്കൊക്കെ ഇനി അടുത്ത വീഡിയോകളിൽ ഞാൻ പറയാം. ഇങ്ങനെ ഇരിക്കുന്ന ഈ ധീരൻ്റെ ചരിത്രം എങ്ങനെയാണ് ഉമ്മൻചാണ്ടി വീഴ്ത്തിയതെന്ന് അതിലെ ദൃക്സാക്ഷിയായി അതിനുവേണ്ടി പ്രവർത്തിച്ച അവരുടെ മൊഴിയൊന്ന് കേട്ടു നോക്കൂ. അതിനുശേഷം ഞാൻ ബാക്കി പറയാം.
ഗവൺമെന്റിനെതിരായിട്ട് കുറച്ച് അലിഗേഷൻസ് ഉണ്ടല്ലോ, അലിഗേഷൻസ് ഉണ്ടെന്ന് അവർ പറയാണ്. അപ്പൊ അലിഗേഷൻസ് പിന്നെ സരിത പുറത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ 10 കോടി രൂപ തരാമെന്ന് പറഞ്ഞു. ആദ്യം 10 കോടിയിലല്ല തന്നെ, ആദ്യം 5 crore ആയിരുന്നു. പിന്നെ അപ്പൊ ഞാൻ അതിനെപ്പറ്റി റെസ്പോണ്ട് ചെയ്തിരുന്നില്ല. ആ കാലത്ത് ഒരു പത്രക്കാരോടോ ഒന്നും ഞാൻ റെസ്പോണ്ട് ചെയ്യാത്തതുകൊണ്ട് ഞാനൊന്നും സംസാരിച്ചിരുന്നില്ല. അതിനുശേഷം EP Jayarajan പിന്നെ ഫെനി ബാലകൃഷ്ണനെ കോണ്ടാക്ട് ചെയ്തിട്ട് ഇതുപോലെ പൈസ വാഗ്ദാനം ചെയ്യും, ഉമ്മൻചാണ്ടി സാറിനെ എതിരെ അലിഗേഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ.
അങ്ങനെ സരിതയുടെ തീരോദാത്തമായ ചടുലമായ പ്രവർത്തനങ്ങൾ കൊണ്ട് ഉമ്മൻചാണ്ടി അധികാരത്തിൽ താഴെ ഇറക്കി പിണറായി അധികാരം കൈയാളി കഴിഞ്ഞപ്പോൾ സരിതയെ കരിമ്പിൻ തണ്ടി പോലെ വലിച്ചെറിഞ്ഞു. അവരുടെ ജീവിതം ഇന്ന് രോഗങ്ങൾ കൊണ്ടും വലഞ്ഞും അതുപോലെ മറ്റെല്ലാവിധ പ്രതിസന്ധികളും അതിജീവിക്കാനാവാതെ അവർ ഏതാണ്ട് മരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു രക്തസാക്ഷിയായി ജീവിക്കുന്നു. പക്ഷേ പിണറായി വിജയൻ അതിനുശേഷം ഈ 10 വർഷം കൊണ്ട് കേരളത്തിൻ്റെ എല്ലാ രംഗങ്ങളും, വ്യാവസായിക രംഗങ്ങളും തൊഴിൽ മേഖലകളും പട്ടിണിക്കാരുടെ പ്രശ്നങ്ങളും നമുക്കറിയാം. ഇന്ന് ഏതാണ്ട് 300ഓളം ദിവസം കഴിഞ്ഞ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടക്കുന്ന ആശാവർക്കർമാരുടെയും സമരം നമുക്കറിയാം. അതുപോലെ എല്ലാവിധ അധസ്ഥിത വിഭാഗങ്ങളെയും നശിപ്പിച്ചുകൊണ്ട് കുറേ സഖാക്കൾക്കും സിൽബന്ദികൾക്കും പുരുഷന്മാർക്കും വേണ്ടി ജീവിക്കുന്ന ഊരാളുങ്കൽ പോലുള്ള കമ്പനികൾക്കും വേണ്ടി മാത്രം പണം സമ്പാദിച്ചു കൊടുക്കുന്ന ഈ ദുർഭരണം, ഈ പിണറായി വിജയൻ്റെ ദുർഭരണം അവസാനിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞില്ലെങ്കിൽ വീണ്ടും ഇവിടെ കേരളത്തിൽ ഒരടിമവർഗ ചരിത്രം എഴുതേണ്ടി വരുമെന്ന് നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. Good bye.